വൈദിസ്തസ്ഖാ മൂസാ ലിഖൗമിഹി, മൂസ തന്റെ കൗമിന് വേണ്ടി വെള്ളം ആവശ്യപ്പെട്ടു. കൗമ് എന്ന് പറയുന്നത് നമ്മെ മുന്നോട്ട് നയിക്കുന്ന നമ്മുടെ ചിന്തകളാണ്, അല്ലാതെ സമൂഹം എന്നുള്ള അർത്ഥത്തിനല്ല. നമ്മുടെ സമൂഹവും കൗമ് തന്നെയാണ്. ലാ യസ്ഹർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻകും വലാ നിസാഉൻ മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻകുന്ന. ഈ കൗമിൽ തന്നെ നിസാവ് പെടൂലേ പിന്നെ അങ്ങനെയാണെങ്കിൽ എന്നാണ് ചോദ്യം. കൗമ് എന്ന് ഒരു സമൂഹം എന്ന അർത്ഥത്തിലാണെങ്കിൽ ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരെക്കാൾ ചിലപ്പോൾ ഉത്തമരായിരിക്കാം. ഒരു സ്ത്രീകളും മറ്റൊരു സ്ത്രീകളെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്ന സ്ത്രീകൾ പരിഹസിക്കുന്ന സ്ത്രീകളെക്കാൾ ഉത്തമരായിരിക്കാം. അപ്പൊ കൗമ് എന്ന് പറയുന്നത് ഒരു സമൂഹമാണെങ്കിൽ പിന്നെ നിസായിന് വേറെ പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ കൗമ് എന്ന് പറയുന്നത് ഒരു സമൂഹമായി എടുത്താൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിനേക്കാൾ ആപ്റ്റായി അതിന് കൊടുത്ത വ്യാഖ്യാനം നമ്മളെ കൗവമാക്കിയ നേർവഴിക്ക് നമ്മെ നയിക്കുന്ന നമ്മുടെ ചിന്തകളാണ്. അതാണ് കൗമ്. അജ്ഞരായ ആളുകളെ അവരുടെ അജ്ഞതയിലേക്കാണ് ആ കൗമ് നയിക്കാന്ന് മാത്രം. അവരതിലേക്ക് നയിക്കുന്നവർ. ബുദ്ധിയും ചിന്തയും ഉപയോഗിക്കുന്ന ആളുകളെ ശരിയായ പാതയിൽ അവരെ നയിക്കും. അതാണ് നമ്മെ നയിക്കുന്ന നമ്മുടെ ചിന്തകളാണ്. നിസാദ് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മളിൽ നിന്ന് വളർന്നു വരുന്ന ചിന്തകളാണ്, വളർന്നു വരുന്ന അറിവുകളാണ്. യസ്ഹർ എന്ന് പറഞ്ഞാൽ പരിഹസിക്കുക എന്നല്ല അർത്ഥം, കീഴ്പ്പെടുത്തരുത് എന്നാണ് അതിന്റെ അർത്ഥം, പരിഹസിക്കുക എന്നല്ല. സഖറലക്കും മാഫിസ്സമാവാതി വൽ അർളി എന്ന് പറഞ്ഞാൽ Allah നിങ്ങൾക്ക് ആകാശഭൂമികളിലുള്ളതൊക്കെ പരിഹസിച്ചു തന്നിരിക്കുന്നതല്ല, കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു, വിധേയപ്പെടുത്തി തന്നിരിക്കുന്നു. റബ്ബഹ വേറെ, മനഃപൂർവ്വം അൽ ഖുലൂ ബിൽ ഇജ്ബാരി, മനഃപൂർവ്വം കീഴ്പ്പെടുത്തി, അതാണ് ദബ്ബഹ. നമ്മുടെ സൈത്തറത്തും നമ്മുടെ ഖുവ്വത്തും ഉപയോഗിച്ച ഒരാളെ കീഴ്പ്പെടുത്തുക, എനിക്ക് കീഴ്പ്പെടണം എന്ന് പറയാം, അതാണ് ദബ്ബഹ. അത് സാന്ദർഭികമായി പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ വൈദസ്തസ്ക മൂസാലി കൗമിഹി, മൂസ ആവശ്യപ്പെട്ട ജലം അറിവിന്റെ ജലമാണ്. അതാണ് സിഖായത്ത്. സിഖായത്താണത്. സിഖായത്തുൽ ഹാജ് ഉണ്ടല്ലോ, ഹാജിയർക്ക് വെള്ളം കൊടുക്കുക. അജഅൽത്തും സിഖായത്തുൽ ഹാജി വ ഇമാറത്തുൽ മസ്ജിദ് കമൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി എന്ന് Quran ചോദിക്കുന്നുണ്ട്. ഹാജിയർക്ക് വെള്ളം കൊടുക്കുന്ന ആളെയും മസ്ജിദുൽ ഹറാമിനെ പരിപാലിക്കുന്ന ആളെയും Allah വിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളും ഒരുപോലെയാണോ എന്ന് Quran ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നിലവിലുള്ള അർത്ഥം സിഖായത്തുൽ ഹാജും ഇമാറത്തുൽ മസ്ജിദുൽ ഹറാമും ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ പോലെ അല്ലാന്ന് അപ്പോഴത്തെ അർത്ഥം വരെ വരിക എന്ന് പറഞ്ഞാൽ സൗദിയിലെ ഷേഖ്മാരൊന്നും മോമിനുകളെ പോലെ അല്ലാന്നാ വരിക, മോമിനുകളാണ് വേറെ എന്നാണ് വരിക. ഹാജിയർക്ക് വെള്ളം കൊടുക്കുന്നത് അവരാണല്ലോ ഇപ്പൊ ഹാജിയന്മാർക്ക്. സത്യത്തില് അജഹൽത്തും സിക്കായത്തിൽ ഹാജി വ ഇമാറത്തിൽ മസ്ജിദുൽ ഹറാം. അത് സന്ദർഭം വേറെയാണ്, ഞാനത് ഈ സിക്കായത്ത് പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. വൽത്തഫത്തി സാക്ക് ബിസാക്ക് എന്ന് പറഞ്ഞല്ലോ, അവിടെ കണങ്കാലെന്ന വരുവെക്ക, ഒരു കാലും മറ്റേ കാലുമായി കൂട്ടിപ്പിരിക്കുന്ന വേളയിൽ നിന്നാണ് മരണസമയത്ത്. വൽത്തഫത്തി സാക്ക് ബിസാക്ക് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ് എന്ന് പേര് പറയുന്നു. അത് ഈ സിക്കായത്തിൽ നിന്നുണ്ടായതാണ്. സക്ക് എന്നുള്ളതാണ് അതിന്റെ, ഇതൊക്കെ കൂട്ടം ഒന്നാണ്. അപ്പൊ സിക്കായത്തിൽ ഹാജി എന്നും വൽത്തഫത്തി സാക്ക് ബിസാക്ക് എന്നും ഇതിന്റെയൊക്കെ റൂട്ട് ഒന്നാണ്. സാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം കുടിപ്പിക്കുന്ന ആള് എന്നാണ് സാക്കി. അതാണ് വൽത്തഫത്തി സാക്ക് ബിസാക്ക് എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ കണങ്കാല് കണങ്കാലുമായി കൂട്ടിപ്പിരിക്കുന്ന വേളയിൽ എന്നല്ല. നമുക്ക് അറിവ് കുടിപ്പിക്കപ്പെടുമ്പോ അന്ന് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാക്ക്, അന്ന് റബ്ബിൽ നിന്നാണ് നമുക്ക് ജലം കുടിപ്പിക്കപ്പെടേണ്ടത്. ആ വേളയിൽ റബ്ബിൽ നിന്നുള്ള നമ്മുടെ ബോധതലത്തിൽ നിന്നാണ് നമുക്ക് അറിവിന്റെ ജലം കിട്ടേണ്ടത്. അതാണ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാക്ക് എന്ന് പറഞ്ഞത്. അതാണ് സാക്ക് സാക്ക്.